ഇരുട്ടിന്റെ ശക്തി എല്ലാ കാലത്തെ പോലെ തന്നെ സഭയ്ക്ക് എതിരായിട്ട് നിൽക്കുന്നു എന്നത് ഒരു സംശയഹിതമായൊരു കാര്യമല്ലേ ഇരുട്ടിന്റെ ശക്തി ഇത് നാം തിരിച്ചറിയുന്ന പലപ്പോഴും പരാജയപ്പെടുന്നുണ്ട് സഭയ്ക്ക് എതിരെ വരുന്നതായിട്ടുള്ള നീക്കങ്ങളൊക്കെ ഇരുട്ടിന്റെ ശക്തിയിൽ നിന്നാണ് വരുന്നത് എന്ന കാര്യം മാനുഷികമായ എല്ലാ സംവിധാനങ്ങളെയും ഈ ഇരുട്ടിന്റെ ശക്തി വിനിയോഗിക്കുന്ന കണ്ടിട്ടില്ലേ എല്ലാം അപ്പം പിന്നെ എടുത്തു നോക്കും ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം സിനിമാ ലോകം എടുത്തു നോക്കി ഇന്ന് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ദൈവികമായ ചിന്ത നഷ്ടപ്പെടുത്തി തിരിച്ചു കളഞ്ഞ എന്താ ഗുണം ദുഷ്ടർക്ക് ലാഭമുണ്ട് ലാഭമുണ്ടാകും അവർക്ക് ഇഷ്ടം പോലെ ഈ ലഹരി വിറ്റഴിക്കാൻ പറ്റും അവർക്ക് ഇഷ്ടം പോലെ ലൈംഗിക അരാജകത്തിൽ ആറാടാൻ പറ്റും അവർക്ക് ഇഷ്ടം പോലെ അതിക്രമങ്ങൾ നടുവില് സാടിശത്തോടി കണ്ട് കൊലപാതകങ്ങൾ തുടർച്ചയായിട്ട് നടക്കുന്നത് കണ്ട് രസിക്കാൻ പറ്റും പിശാജ് നൃത്തമാറുന്നത് കാണാൻ പറ്റും പേടയാണെങ്കിലും സിനിമയെ കുറിച്ച് ചർച്ചകൾ കണ്ടില്ലേ എവിടെ ആയാലും ശരി സഭാ സമൂഹത്തോട് മതിപ്പ് ഉളവാില്ലാത്ത രീതിയിൽ അതെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവമതി ഉണ്ടാക്കുന്ന രീതിക്ക് ഈ സിനിമ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം വളരെ അടച്ചുപൂട്ടപ്പെട്ട ഒരു തിയേറ്ററിനുള്ളിൽ എല്ലാ വിധത്തിലും എല്ലാ ജന ജനാലും അടച്ച് ശക്തമായ സ്ക്രീനിൽ അതിശക്തമായ രീതിയിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് യുവജനങ്ങൾ ശക്തമായ സ്വാധീനിക്കും മുതിർന്ന തലമുറയെ പോലെയല്ല വളർന്നു വരുന്ന പ്രത്യേക പതിനഞ്ച് വയസ്സിന് മുകളിലായിട്ടുള്ള ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് ഇത് കടന്നു വരുമ്പോൾ അവർ അന്നുവരെ കാത്തു സൂക്ഷിച്ചതും ഒരുപക്ഷെ വീട്ടിൽ നിന്ന് ലഭിച്ചതുമായ മൂല്യങ്ങളെയൊക്കെ പാറിച്ചെറിയാനായിട്ട് ഈ ശക്തമായ സാന്നിധ്യം ആ അതിലൂടെ വരുന്നതായ സന്ദേശങ്ങള് തീർച്ചയായിട്ടും സഹായകമായിട്ട് മാറും അപ്പോൾ അതിൻ്റെ സംവിധായകര് നിർമ്മാതാക്കള് ഉദ്ദേശിക്കുന്ന കാര്യത്തിന് പലസിദ്ധിയും ഉണ്ടാകും മനസ്സുമാറും മനുഷ്യൻ്റെ മനസ്സുമാറും ഇതപ്പം മാറ്റിക്കൊണ്ടിരിക്കും അതുകൊണ്ടാണ് ജാഗ്രത വേണമെന്ന് പറയുന്നത് ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ദുഷ്ട കഥാപാത്രങ്ങൾ മുഴുവൻ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ അതിൽ ഏറ്റവും അധാർമികമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയിൽ അഭിജിക്തരായ കത്തോലിക്ക വൈദ്യയില കള്ളന്മാരെ വൈദ്യവേഷം ധരിച്ചു കൊണ്ടുവന്ന് ശ്വശ്രൂട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ഇഫക്റ്റ് എന്താണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മനസ്സുകളിലേക്ക് ഹ ഇങ്ങനെയൊരു സമൂഹത്തിലാണോ ഞാൻ പിറന്നത് ഒരവമതി ഉണ്ടാക്കുകയാണ് ഒരു താല്പര്യമില്ലായ്മ ഉണ്ടാക്കുക അപ്പോൾ വിശ്വാസം പിരിതെറിയാൻ വേണ്ടി ഉൾപ്പെടെ നൽകുന്ന ഒരുപാട് സംവിധാനങ്ങളിൽ ഏറ്റവും ശക്തമായ ഒന്ന് ഇന്ന് സിനിമയാണ് എന്ന കാര്യം മുതിർന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു സത്യമാണ് അവിടെ എല്ലാ തരത്തിലും ഏതെങ്കിലും തരത്തിൽ നന്മയെ കുറിച്ച് അപമതി ഉണ്ടാക്ക രീതിയിൽ അവതരിപ്പിക്കുക മാത്രമല്ല വ്യത്യസ്തമായ നിർദ്ദിഷ്ടമായ വ്യവസ്ഥയിലെ മഹത്വീകരിച്ച് കാണിക്കും ആ അതല്ലേ അതായത് ഇങ്ങനെ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടുന്ന സമൂഹ മുതലാകപ്പാടെ പെശകാണ് അതും കൂടി അധാർമികമാണ് അത് വെറുക്കപ്പെടേണ്ടതാണ് എന്ന് ഹൃദയത്തെ തോന്നിച്ച് തോന്നിപ്പിക്കുന്നതൊപ്പം തന്നെ മറ്റ് ചില വ്യവസ്ഥിതികളെ മഹത്വീകരിച്ച് കാണിക്കും അവിടെ ഉള്ളറുകളെ ഒക്കെ ഒളിച്ചു വെച്ചിട്ട് അവിടെ അകത്തെ തിന്മകളെയൊക്കെ പൊതിഞ്ഞു വെച്ചിട്ട് ഒരു തരത്തിലും പുറത്തറിയാത്ത രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് പറിച്ച് വലിച്ചു മാറ്റത്തക്ക രീതിയിലുള്ള അവസ്ഥയിലേക്ക് ഈ യുവമനസ്സുകളെ കൊണ്ടുവരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയുമ്പം ക്രിസ്ത്യാനിക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാതെ നിൽക്കുന്നേ ജാഗ്രത ഇല്ലാത്തതിന്റെ ഫലമായിട്ടല്ലേ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള വഴിവെറ്റത ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിട്ടിട്ട് പോകുന്ന കാണാൻ പാടില്ലേ പെൺകുട്ടികളൊക്കെ എന്തുകൊണ്ടിങ്ങനെയൊക്കെ സംഭവിക്കുന്നു കുംഭസാരത്തെക്കുറിച്ച് വളരെ അപമതിക്കത്ത രീതി അതിശക്തമായിട്ടുള്ള ചില സംവിധാനങ്ങളെ ആർത്ത പ്രകസിച്ച് ഭയങ്കരമായി കൂയി പിടിച്ചപ്പം ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഈ കുംഭസാരത്തിൻ്റെ മഹിമ മനസ്സിലാക്കിയുള്ള ശക്തമായിട്ട് പ്രതികരിക്കാൻ മുമ്പോട്ട് വന്നോ എന്നൊന്ന് പരിശോധിക്കും എനിക്ക് തോന്നുന്നില്ല എന്ത് കണ്ടാലും എന്ത് കേട്ടാലും ഒരു അനക്കവുമില്ലാത്ത രീതിയിലേക്ക് ക്രൈസ്തവ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പരിണിത ബലം എന്ന് അനുഭവിക്കാൻ പോവുകയാണ് ഇനിയെങ്കിലും ജാഗ്രത ഉണ്ടായില്ല എങ്കിൽ പരിശുദ്ധാത്മാ പ്രേരിതരായി സത്യത്തെ പ്രഘോഷിക്കാൻ ധൈര്യം അവലംബിച്ചില്ല എങ്കിൽ തിന്മയ്ക്കെതിരെ പടവാളെടുക്കാൻ എന്താ പറഞ്ഞത് ദൈവവചനമാകുന്ന പടവാളെടുക്കാനാ പറഞ്ഞേ അടങ്ങിയിരിക്കാനല്ല ദൈവവചനമാകുന്ന പടവാൾ അല്ല മനുഷ്യനെ കൊല്ലുന്ന വാളല്ല ദൈവവചനമാകുന്ന പടവാളൊക്കെ യുദ്ധം ചെയ്യാനാ പറഞ്ഞേ സത്യത്തിന്റെ അരമുറുക്കിക്കൊണ്ട് നീതിയുടെ കവചം ധരിച്ച് രക്ഷയുടെ ഒരുക്കമായ സുവിശേഷ പ്രകൃതി പാദങ്ങൾ സംവഹിച്ചു രക്ഷയുടെ പടത്തൊപ്പി ധരിച്ചുകൊണ്ട് ദൈവവചനമാകുന്ന വാളെടുക്കാനാണോ പറഞ്ഞത് എന്നിട്ട് ആരെ എടുക്കുന്നേ പന്തകുസ്ത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കടന്നുപരമാണെങ്കിൽ അതിന് സഭയിലൂടെ തുടരുമ്പോൾ അതിലേക്ക് ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് അതിന് വിരുദ്ധമായ ശക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ എതിർ നിൽക്കാനും പ്രതികരിക്കാനുള്ള കഴിവും തൻ്റെ ഒരു സമൂഹം സഭയിൽ നിന്നും വളർന്നു വരേണ്ടിയിരിക്കുന്നു ഏറ്റവും ഒരു കാര്യമായിട്ട് ഇത് ആമുഖമായിട്ട് ഞാൻ പറയുക ഇതാണ് ആമുഖമായിട്ട് എൻ്റെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോവുകയാണ് നാം ഇങ്ങനെ നിസ്സങ്കരായി എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നമുക്ക് ആരെ ഉപദ്രവിച്ചാലും പ്രതികരിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് എന്നു ആകാം ഏത് വിശ്വാസത്തിട്ടേയും കുഴിച്ചുമോടത്തൊക്കെ ഇടപെടാം എങ്ങനെ വേണേലും അവതരിപ്പിക്കാം ഏത് സിനിമാ വേനലും സൃഷ്ടിക്കാം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പോരെ അപ്പം അതിനും കൂട്ട് കൂട്ടുനിൽക്കാം പക്ഷേ ഇതിലൂടെ ഉദ്ദേശിക്കുന്ന ആളുകളുടെ മനസ്സിന്റെ മനോഭാവങ്ങൾ ഇപ്പൊ പലരുടെയും പൂച്ചി പുറത്തു വന്ന് കണ്ടില്ലേ എന്നിട്ട് ആരും കൊണ്ട് പ്രതികരിക്കാനായി എന്നിട്ട് സഭാ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യത്തക്ക രീതിയിൽ ഉണ്ടാകുന്ന അവസ്ഥാവിശേഷത്തെ തിരിച്ചറിയാൻ സഭയുടെ മക്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്തോ ഒരു കഷ്ട ആ പിന്മയെ തകർക്കാൻ പറ്റുന്ന ശക്തി നമ്മുടെ ഉള്ളിലുണ്ട് നമ്മുടെ കൂടെയുണ്ട് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാൻ നമ്മൾ ഈ കാണുന്ന എല്ലാ ഈ പേക്കോലങ്ങളെ കണ്ടിട്ടൊന്നും പേടിക്കേണ്ട കാര്യമില്ല സാഹിത്യകൃതകളിലൂടെ സിനിമകളിലൂടെ സംവിധാനങ്ങളിലൂടെ രാഷ്ട്രീയ പാർട്ടികളിലൂടെ നിരീശ്വരത്വം മുദ്രാവാക്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ സ്വാഭാവികമായിട്ട് എങ്ങനെയെങ്കിലും മതത്തിൽ നിന്ന് ആളുകൾ അടർത്തി എടുക്കാൻ ശ്രമിക്കുകയില്ലേ അല്ലെങ്കിൽ പിന്നെ അവരെന്തിനാ പ്രവർത്തിക്കുന്നത് മതത്തിൽ നിന്ന് ആളുകൾ അടർത്തി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കൂട്ടുകൂടാൻ പറ്റുകയുള്ളൂ അതിൻ്റെ അംശങ്ങൾ എല്ലായിടത്തും ഇല്ലേ അതോട് ചേർന്ന് നിൽക്കുന്നവർ ഇതല്ലേ കൂട്ടത്ത് നിൽക്കുന്നത് എന്നിട്ട് നമ്മൾ എന്താ വെറുതെ വിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തവ നാമകാരിയായിട്ട് എവിടെ ചെന്ന് എന്ത് മന്ത്രിയായിരുന്ന എന്ന പ്രയോജനം തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ കത്തുന്ന ഈ അഗ്നിയില്ല ഈ ജ്വാലയില്ലായെങ്കിൽ സാക്ഷ്യം വഹിക്കാൻ തയ്യാറില്ലായെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാർക്ക് സഭയിൽ ഒരുപാട് നേതാക്കന്മാർ അവരവരെ ഏൽപ്പിച്ച രാഷ്ട്രീയ ദൗത്യം ഭൗതിക രാഷ്ട്രീയം ഭംഗിയായി നിർവഹിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ഉള്ളിൻ്റെ വിശ്വാസം സാക്ഷ്യപ്പെടുത്തുന്നില്ല ഒരു പരാജയപൂർവം ഇല്ലായിരുന്നു ഒരു മടിയുമില്ലാത്ത ആൾക്കാരുണ്ട് ഇന്നാണിത് കുറച്ച് ഒന്നിരിക്കും കാരണം ഇത് കോംപ്രമൈസാണ് എന്നല്ല സ്വന്തം വ്യക്തിത്വത്തിന് കറ്റില്ലാത്തതു കൊണ്ട് കരുത്തില്ലാത്തതുണ്ട് ഇൻറ്റഗ്രിറ്റി ഇല്ലാത്തത് ആരുടെയും കൂട്ടുപിടിച്ചെങ്കിൽ മാത്രമേ എനിക്കൊരു സ്ഥാനം കിട്ടിയുള്ളൂ വിചാരിച്ചുള്ള സ്ഥാനമോഹികളുടെ രംഗമായിട്ട് അതൊപ്പത്തിച്ചതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് കാര്യം മനസ്സിലാക്കണം